നമ്മുടെ വീട്ടിൽ എത്ര പൊട്ടിയ പാത്രങ്ങൾ വേണമെങ്കിലും പ്ലാസ്റ്റിക്കിന് നമുക്ക് ഒട്ടിച്ചെടുത്താലോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് പെട്രോൾ വേണം. കുട്ടികൾക്കിത് ചെയ്യാനായിട്ട് ദയവ് ചെയ്ത് കൊടുക്കരുത്, മുതിർന്നവർ വേണം ചെയ്യാനായിട്ട്. കുറച്ച് പെട്രോൾ എടുക്കുക. ഇപ്പം ഞാൻ ചിരട്ട എടുത്ത് അതിൽ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു പാത്രമോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു വേസ്റ്റ് പാത്രം മതി. അതിനകത്തോട്ട് തെർമോക്കോൾ ഇടുക. നമുക്ക് ആവശ്യമുള്ള അത്രയും തെർമോക്കോൾ ഇടുക. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊരു പശ രൂപത്തിലാകും. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ലീക്കൊന്നുമുള്ള പാത്രങ്ങൾ എടുക്കല്ലേ, ലീക്കില്ലാത്ത ഏതെങ്കിലും ഒരു പാത്രം വേണമെങ്കിൽ ഇരിക്കാം. എന്നിട്ട് ഇതൊരു പശ പരുവത്തിലായിട്ടുണ്ട്. ഒരു കമ്പ് വല്ലതും വെച്ച് ഇളക്കിയെടുത്താൽ മതി. കുറച്ച് പെട്രോൾ മതി. ഇതിപ്പം കുറച്ച് കൂടുതലുണ്ട്. ഒരടപ്പോ രണ്ട് മൂന്ന് അടപ്പോ നമ്മുടെ ആവശ്യത്തിനുള്ളത് കുറേശ്ശെ എടുത്താൽ മതി. ഇനി എവിടാണോ പൊട്ടിയത് കണ്ടോ, നല്ലതായിട്ട് പൊട്ടിയാണ്. ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് ഒട്ടിച്ച് നോക്കി, ഒരു രക്ഷയില്ല. നല്ലതായിട്ട് വെള്ളം പിടിച്ച് വെക്കുന്നൊരു പാത്രമായിരുന്നു. അപ്പം ഞാനിത് ചെയ്ത് നോക്കിയപ്പോൾ നല്ലതായിട്ട് സക്സസ്സായി. എന്നിട്ട് ഇതിങ്ങനെ പശ പോലെ അങ്ങ് ഒട്ടിച്ച് വെക്കുക. പക്ഷേ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ പാത്രം നമ്മൾ എടുക്കല്ലേ. അതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ലീക്കും വരത്തില്ല. ഇതിൻ്റെ അകവശവും ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ ഇപ്പം പെട്രോളിൻ്റെയൊക്കെ മണം കാണും. പക്ഷേ നമ്മൾ വീ തുണി അലക്കാനൊക്കെ ആയിട്ട് നമുക്ക് വെള്ളം പിടിച്ച് വെക്കാൻ ഉപയോഗിക്കാം. സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള പാത്രങ്ങളൊക്കെ പൊട്ടുവാണെങ്കിൽ, നല്ല പുതിയ പാത്രങ്ങളൊക്കെ പൊട്ടുവാണെങ്കിൽ, ബക്കറ്റൊക്കെ പൊട്ടുവാണെങ്കിൽ നമുക്ക് കളയണ്ട. ഇനി അത് നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഒരുപാട് പശ പലത് മാറി മാറി ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ വലിയൊരു പാത്രമാണിത്. പക്ഷെ എന്ത് ചെയ്തിട്ടും എനിക്ക് സക്സസ് ആയിട്ടില്ല. പക്ഷേ ഈ ഒരു നല്ലതായിട്ട് എനിക്ക് ഉപകാരമായിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കമൻറ്റും രേഖപ്പെടുത്തണം.